കുഞ്ഞുങ്ങളിൽ ayurveda massage അല്ലെങ്കിൽ അഭ്യംഗം ചെയ്യുന്നത് സേഫ് ആണോ? ഒട്ടുമിക്ക പാരൻസിന്റെയും വളരെ കോമൺ ആയിട്ടുള്ള ഒരു സംശയമാണിത്. തീർച്ചയായും കുഞ്ഞുങ്ങളിൽ അഭ്യംഗം അല്ലെങ്കിൽ ayurveda massage വളരെ സേഫായി തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഡോക്ടർ വസുധ KS, Uyirvani ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർദ്ദിഷ്ടമായിട്ടുള്ള തൈലം ചൂടാക്കിയ ശേഷം പ്രത്യേക രീതിയിൽ ദേഹത്ത് പുരട്ടി മസാജ് ചെയ്യുന്നതിനെ ആണ് അഭ്യംഗം എന്ന് പറയുന്നത്. ഈ അഭ്യംഗം ചെയ്യുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളിൽ എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളതെന്ന് നോക്കിയാലോ. കുഞ്ഞുങ്ങളിൽ അഭ്യംഗം ചെയ്യുമ്പോൾ ശരീര വളർച്ചയും മാനസിക വളർച്ചയും ഉണ്ടാക്കുന്നുണ്ട്. അതായത് കുഞ്ഞുങ്ങളിൽ അഭ്യംഗം ചെയ്യുമ്പോൾ ടാക്ടൈൽ സ്റ്റിമുലേഷൻ ഉണ്ടാവുകയും അതുവഴി ഫിസിക്കൽ ഗ്രോത്തും ഡെവലപ്മെന്റൽ ഗ്രോത്തും ഉണ്ടാവുകയും ചെയ്യുന്നു. അഭ്യംഗം ചെയ്യുമ്പോൾ മസിൽസിന്റെ ടെൻഷൻ കുറയ്ക്കുന്നത് വഴി ശരീരത്തിൽ ഫ്ലെക്സിബിലിറ്റി സാധ്യമാക്കുകയും ചെയ്യുന്നു. അതുവഴി കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന സ്പോർട്സ് ഇഞ്ചുറികൾ കുറയ്ക്കുവാനും അഭ്യംഗം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഉണ്ടായിട്ടുള്ള സ്പോർട്സ് ഇഞ്ചുറി പെട്ടെന്ന് ഹീൽ ചെയ്യാൻ കൂടി അഭ്യംഗം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അഭ്യംഗം ചെയ്യുന്നതിലൂടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉറക്കം കുഞ്ഞിന് കിട്ടുകയും അത് കുഞ്ഞിന്റെ കോൺസെൻട്രേറ്റീവ് പവർ കൂട്ടാനും സഹായിക്കുന്നു. അതിലൂടെ സ്റ്റഡീസിലൊക്കെ അവർക്ക് മികവ് പുലർത്താനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ ഫീൽ ഗുഡ് ഹോർമോൺ ആയിട്ടുള്ള ഡോപ്പാമിന്റെ ഉൽപാദനം കൂട്ടുകയും അതുപോലെ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോളിന്റെ ഉൽപാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതുവഴി കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോയിട്ടൊക്കെ ഉണ്ടാകുന്ന സ്ട്രെസ്, സ്ട്രെയിൻ, ആങ്സൈറ്റി, അതുപോലെ തന്നെ സോഷ്യൽ സ്ട്രെസ് ഒക്കെ കുറയ്ക്കാനും അഭ്യംഗം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓവറോൾ നമ്മളുടെ കുഞ്ഞുങ്ങൾ ആരോഗ്യവാന്മാരായിട്ടും സന്തോഷത്തോടെ ഇരിക്കാനും അഭ്യംഗം ഹെൽപ്പ് ചെയ്യും. പക്ഷേ കുഞ്ഞുങ്ങളിൽ അഭ്യംഗം ചെയ്യുന്നത് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുമുണ്ട്. അതെന്തെല്ലാമാണ്? നിർബന്ധമായും സ്റ്റീം ബാത്ത് ഒഴിവാക്കുക. സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ayurveda ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം കുട്ടി അതിന് അനുയോജ്യനാണോ എന്നറിഞ്ഞതിന് ശേഷം മാത്രം അഭ്യംഗം ചെയ്യുക. അതുപോലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു തെറാപ്പിസ്റ്റിനെ കൊണ്ട് മാത്രം കുഞ്ഞുങ്ങൾക്ക് അഭ്യംഗം ചെയ്യുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ നല്ല ഒരു ആരോഗ്യത്തിനായിട്ട് ഉയിർവനിയോടൊപ്പം നിങ്ങൾക്കും പങ്കുചേരാം.